ഏ ഗൈസ്, എന്ത് പറയുന്ന? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കും. നമ്മൾ കുറേ ദിവസമായി ഈ ഒരു ചാനലിൽ വീഡിയോസ് ഇട്ടിട്ടില്ലേ? അപ്പോൾ മറ്റേ ഒന്നുമല്ല, ചാനലിൽ വീഡിയോസ് ഇടാൻ വേണ്ടി നമുക്ക് പറ്റിയിരുന്ന ആൾക്കാരെ കിട്ടിയിരുന്നില്ല. ഞാൻ വീഡിയോസ് കുറേ ഉണ്ടായിരുന്നു, വേറുള്ള ആൾക്കാരൊക്കെ പിടിച്ച് ട്രോളാനും അല്ലെങ്കിൽ വേറുള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം എന്തോ അറിയില്ല, നിന്റെ ഒരു മൂഡ് ശരിയാവാറില്ല. മറ്റുള്ള ആൾക്കാരെ ഇപ്പം നിന്നെ പറയാത്ത ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ എന്തോ എനിക്ക് അങ്ങനെ തോന്നാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ എന്താ പറയുക, നമ്മളെ എന്താണ് it's me കൈസ് ബ്രോ വന്നിട്ടുണ്ട് അവന് വീഡിയോ ആയിട്ട്. അപ്പോൾ നമുക്കെന്നാ ഒരു നാണോ മാനോ ഇല്ലാത്ത കുണ്ടിക്ക് കാട്ടോ ഇല്ലാത്ത ഓനെ പറ്റി നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ഓക്കെ, ഞാനിപ്പോഴാണ് കണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ സമയം നോക്കി നിങ്ങൾ 3:43 സമയം. ഞാനിപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ വെറുതെ യൂട്യൂബ് എടുത്തിട്ട് മല്ലു ഫാമിലിയിലും സെർച്ച് ചെയ്തു. നമ്മളെന്നത്തെ നമ്മൾ ഇന്റർവ്യൂ കാര്യങ്ങൾ പോസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി വല്ല ട്രോള് വന്നിട്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പം തന്നെ ഫസ്റ്റ് ഇവന്റെ വീഡിയോ എടുക്കണം. അപ്പം തന്നെ വിചാരിച്ചു, ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, ഇപ്പം നിങ്ങളെ മുന്നിലാണ് വീഡിയോ പ്ലേ ആക്കി വെച്ചിട്ട് ഞാൻ തുടങ്ങാൻ പോവാണ്. ഓക്കെ, നമുക്ക് തുടങ്ങാം കേട്ടോ. ഓന്റെ മറ്റേ നാണമില്ല സുജിനെ സ്വന്തം ഭാര്യ വീതം പറഞ്ഞ് വീഡിയോ. എടാ മലര് ചങ്ങായിയെ, അന്റെ ഈ ഇത് എത്രാമത്തെ വട്ടാണ് മറ്റേ ഈ ഒരു ഇതിനെ പറ്റി കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യുന്നത്? ഇപ്പം ഈ ഒരു മറ്റേ അവിഹിതം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേരും വെച്ചിട്ട് എത്ര വീഡിയോ എന്നെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്? എത്ര ചെയ്യുന്നുണ്ട്? അണക്കൊരു നാണോ ഇല്ലേ? കേക്കാട്ടെ, അടുത്ത് കേൾക്കാം നമുക്ക്, വീഡിയോ പിന്നെ കാണാം. തുടങ്ങാട്ടോ. ഇതിൽ ഞാൻ ആ ഇൻ the വേർഡ്സിൽ ഞാൻ പറയണ്ടായിരുന്നു, ഞാൻ ഇനി നെഗറ്റീവായിട്ട് തമ്പലൈന് ഇടും എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം അവൻ കേട്ടിട്ട് അതിനുള്ള മറുപടി അവൻ പറയട്ടെ, നമുക്ക് കേട്ടോക്കി നോക്കാം.
അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്ന
അവർ ചോദിക്കണം.
വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അറിയാൻ ഒരു മാസം മുന്നേ വരെ നടത്തിയ പരമ്പര. ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ഭർത്താവ് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നു, ഭാര്യ അവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നു. അങ്ങനെ രണ്ട് ചാനൽ നല്ല രീതിയിൽ റീച്ച് ആക്കുന്നു. അവർ പിരിയാൻ പോകുന്നു എന്ന് ഓഡിയൻസിനെ തോന്നിപ്പിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. അവസാനം അവർ പിരിയാതെ
നാട്ടിലുള്ള കുറ്റങ്ങളെല്ലാം നീ കണ്ടുപിടിക്കുന്നു, മറ്റുള്ള ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നു, 5 മിനിറ്റ് കൊണ്ട് പെണ്ണുങ്ങളെ വളയ്ക്കുന്നു, ഏത് പെണ്ണുങ്ങളെന്നോടും കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം തോന്നുന്നു. ഇങ്ങനെയുള്ള ഊള ആള ഈ ആണോ ഇന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് വരുന്നത്? ആണോടാ? മറ്റേ ആ പിന്നെ പറഞ്ഞത് ഇപ്പം ഈ എന്ത് തേങ്ങ, ഈ അണക്കെന്താ രാവിലെ എണീച്ച പണി? ഞാൻ അതിന് മുന്നേ ആരവട്ടം പറഞ്ഞിട്ടുണ്ട്, അണക്കെന്താ പണി? രാവിലെ എണീക്കുന്നു, മറ്റുള്ള ആൾക്കാരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്നു, വീഡിയോസ് അപ്ലോഡ് ആക്കുന്നു. ഈയോ അതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നത്. അപ്പം പിന്നെ അണക്കിന്നെ പറയാൻ വലിയ യോഗ്യത ഒന്നുമില്ല. അതൊക്കെ ഈ വേറെ ആരെങ്കിലൊക്കെ ഇപ്പം എന്റെ കൂടെ തരത്തിലൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പറയാം. അപ്പം നിന്നെ വെച്ച് പറഞ്ഞിട്ട് അണക്ക് ഒരു കാര്യം നടല്ല. നമുക്ക് അടുത്ത് കേൾക്കാം, വെയിറ്റ് ചെയ്യുക ഗൈസ്.
ഒന്നിക്കുന്നു അല്ലെ? ഒരു മാസത്തോളം ഉണ്ടായിരുന്ന ഈ സീരിയൽ പരമ്പര എന്നുള്ളതാണ്. എന്തായാലും ഇതിനൊക്കെ ശേഷം ഇവർ ബിഹൈൻഡ് ഡൈസ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടോക്കാം.
ഞാൻ എന്നോട് കാര്യം ചോദിക്കാട്ടോ, മറ്റേ സത്യം പറഞ്ഞാൽ ഈ ഒരു മുതലാണ്. കാരണം എങ്ങനെയാണ് ഞങ്ങളെ എങ്ങനെ ഇത്രയും ഇതായിട്ട് കൊണ്ട് നടക്കണ ഈ ഇപ്പൊ ഞങ്ങളെന്നല്ല, ഈ മറ്റുള്ള എൻ്റെ ചാനൽ നോക്കുമ്പോൾ തന്നെ അറിയാം, പ്രശ്നങ്ങളായിട്ട് വരുന്ന ആളുകളെയൊക്കെ നീ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് കണ്ടുപിടിക്കണേ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സീക്രട്ട് ഏജന്റ് ബ്രോ എപ്പോഴും പറയാറുണ്ട്, മറ്റേ ഇന്നൊരു വീഡിയോ അയാൾക്ക് മെസ്സേജ് പോയി, അല്ലെങ്കിൽ ഇന്നത് പോയി എന്നൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്. അപ്പൊ ഞാനും ചോദിക്കുകയാണ്, മറ്റേ എങ്ങനെയാണ് ഇവനിത് കിട്ടിയത്? ഇപ്പൊ അത് അന്വേഷിച്ച് നടക്കണുണ്ടോ അതോ എനിക്കറിയില്ല. ഇപ്പൊ ഈ മറ്റേ ബിന്ദു ബേഡ്സിലെ വീഡിയോ ഇന്നലെ രാത്രി 11 മണിക്ക് എപ്പോഴാണ് പോസ്റ്റ് ആക്കിയിട്ടുള്ളത്. ഇത്ര പെട്ടെന്ന് അവൻ ഇപ്പൊ തൊട്ടിട്ട് 4 മണിക്കൂറായി. അതായത് ഇപ്പോൾ അന്ന് രാവിലെ തന്നെ പോസ്റ്റ് ആക്കിയ വീഡിയോ, രാവിലെ എണീറ്റ് അപ്പം തന്നെയാണ് ഇരുന്ന് വീഡിയോസ് ചെയ്ത് പോസ്റ്റ് ആക്കി കഴിഞ്ഞു. ഐഷ്, എന്താ അവൻ്റെ ലെവലില്ലേ? ഓക്കെ, നമുക്ക് കേൾക്കാം, അടുത്ത് കേൾക്കാം, പറഞ്ഞ നമുക്ക് കേൾക്കാം. ഞാൻ അവൻ്റെ സ്ക്രീനിൽ ഇവിടെ കൊടുക്കണില്ല കേട്ടോ, നിങ്ങൾ അവൻ പറഞ്ഞ മാത്രം കേട്ടാൽ മതിയല്ലോ, ഞാൻ കൊടുക്കണില്ല.
അപ്പൊ ഞാൻ ഡയറക്റ്റ് ഞാൻ പ്രശ്നം വേണമെന്നല്ല, ഞങ്ങൾ തമ്മിലുള്ള തന്നെയാണ്.
അത് അവർ ചോദിക്കണത് പറയണ്ടല്ലോ, അവൻ്റെ മറുപടിക്ക് മറുപടി കൊടുക്കാം.
ഇതിനെപ്പറ്റി ചോദിക്കാൻ വ്യൂസ് ഞാൻ പറയുന്ന വീഡിയോ ഞാൻ പറയുന്ന വീഡിയോ ഇട്ടു.
നേരിട്ട് അത് ശരി, അതന്നെ ഇവിടെ ആങ്കർ ചോദിച്ചത്, നിങ്ങൾ പണത്തിനും ഫെയിമിന് വേണ്ടിയിട്ടൊക്കെ കാണിച്ചു കൂട്ടുന്നെന്നുള്ളത്. സുജിൻ തന്നെ ഇവിടെ പറഞ്ഞല്ലോ, പൊന്നൂസ് വീട്ടിൽ പോയപ്പോ പൊന്നൂസ് എവിടെയെന്നും പറഞ്ഞോണ്ട് സുജിനോട് ഒരു തമ്മിലിട്ട്, അതിലാണ് സുജിന് നല്ല റീച്ചും കിട്ടി. അങ്ങനെ സുജിൻ തന്നെ ഇവിടെ എന്ത് ചിന്തിച്ച്, ഇനി ഇങ്ങനെ ഒരു കളി കളിച്ചാളാ, ഫുള്ള് നെഗറ്റീവ് തമ്മിൽ വെച്ച് ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത് അല്ലെ? അന്ന് തൊട്ടാണല്ലോ നിങ്ങൾ ഈ പരമ്പര സ്റ്റാർട്ട് ചെയ്തത്. ഒരു മാസത്തോളം നിങ്ങൾ ഈ പരിപാടി ചെയ്തു. Which mean പണത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ നെഗറ്റീവ് തമ്മിലിട്ടത്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ വീഡിയോ ആക്കി ചെയ്തത് അല്ലെ? അതിനാണ് ഇവിടെ ആങ്കർ ചോദിച്ചത്. അപ്പൊ ചുരുക്കി പറഞ്ഞ സുജിനെ, നീ ന്യായീകരിച്ച് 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 ആങ്കർ പറഞ്ഞ സത്യമാണെന്ന് നീ ഇവിടെ പറയാതെ പറഞ്ഞു. അത് നിന്റെ ഒരു കഴിവാണ് കേട്ടോ. മുമ്പ്
വണ്ടി മറുപടി. എടാ പൊട്ടൻ കമ്മോ, ഈ കാര്യം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഈ ആങ്കർ ചോദിക്കാണ്ട തന്നെ എൻ്റെ ചാനലിൽ തന്നെ എത്രയോ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് മറ്റേ ഒരു വട്ടം ഞാൻ ഇതേപോലെ നെഗറ്റീവായിട്ട് തംബ്ലൈൻ ഇട്ടപ്പോൾ ആൾക്കാർക്ക് നെഗറ്റീവ് വീഡിയോസ് കാണാനാണ് ഇഷ്ടം, ഞാനത് കണ്ടിന്യൂ ചെയ്തു. ഞാൻ തന്നെ എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ വട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ എന്തിനാ ബിഹൈൻഡ് the വുഡ്സിൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വന്ന് പറയേണ്ട ആവശ്യം എനിക്ക് എന്താ ഉള്ളത്? ഞാൻ എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ വട്ടം പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം ഈ പറഞ്ഞ ഡയലോഗ് ഈ എന്നെ മറ്റുള്ള വീഡിയോസുകൾ ചെയ്തതിലൊക്കെ ഈയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇരുന്ന് പറയണു, ഞാൻ എന്ത് ഞാൻ ഇപ്പോഴും പറയണു, നെഗറ്റീവ് തമ്പലൈനുകൾക്കും നെഗറ്റീവായിട്ടുള്ള ടൈറ്റിലുകൾക്കൊക്കെ വീഡിയോ ഇവനും അതന്നെയല്ലേ. ഞാൻ ഇതിൻ്റെ മുന്നത്തെ എൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഒരു എന്താ അർച്ചിതേ അമ്പിതേ ഏതൊരു കുട്ടിയുടെ മറ്റേ ജസ്റ്റ് കാര്യങ്ങൾ എന്തൊക്കെ വെച്ചിട്ട് തമ്പലൈന് വെച്ചിട്ട് ഇപ്പം വീഡിയോസ് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെയ്യുന്ന ഈ എന്താ അണക്ക് ഇന്നെ പറ്റി പറയാൻ ഒരു യോഗ്യത അണക്കില്ല, ഒരു യോഗ്യത അണക്കില്ല. അതുള്ള ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ മിണ്ടാതിരിക്കും. അണക്ക് അതിനെപ്പറ്റി പറയാൻ ഒരു യോഗ്യതയില്ല.
ഈ ഇതുപോലെ റീച്ചിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇതാക്കാൻ വേണ്ടിയിട്ടും കുറ്റങ്ങൾ പറഞ്ഞിട്ട് ഈ വീഡിയോസ് മറ്റേ അപ്ലോഡ് ചെയ്തും കൊണ്ടിരിക്കണു. എന്നെ പറ്റി പറയാനൊക്കെ ഒരു യോഗ്യതയില്ല, ഒരു യോഗ്യതയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യോഗ്യതയില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഈ എൻ്റെ തരത്തിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് സംസാരിച്ചിരിക്കും. ഓക്കെ, ആ എൻ്റെ തരത്തിലുള്ള ആൾക്കാർ പറഞ്ഞാൽ പെൺകുട്ടികൾ 5 മിനിറ്റും കൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ റെഡി ആകും. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഈ സംസാരിക്കും. എൻ്റെ ഒരു ലെവലിലേക്ക് പറ്റുന്ന ആൾക്കാരുടെ പോയിട്ട് പറയാം. അതായത് അങ്ങനെ പോയി സംസാരിക്കും. ഇപ്പം നമ്മൾ പറയണില്ല, ഞാൻ നമുക്ക് അടുത്ത് കേൾക്കാം.
അങ്ങനെ പലതവണ ചെയ്തിട്ടുണ്ട്. നീ എന്ത് ന്യായീകരിച്ചാലും ന്യായീകരിച്ച് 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 നിന്റെ ഭാഗത്താണ് തെറ്റെന്ന് നീ തന്നെ സമ്മതിക്കും. അത് നിന്റെ വല്ലാത്തൊരു കഴിവാണ്. എന്തായാലും നിന്റെ ന്യായീകരണം കൊള്ളാം കേട്ടോ. ബാക്കി പറഞ്ഞാട്ടെ.
ഇതൊരു തമ്മിലുണ്ടായിരുന്നു, പൊന്നുമയിൽ ഇടുന്നുള്ളത്.
അവിഹിതം ആരോപിച്ച് തമ്മിൽ കിട്ടോണ്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും വേണം ഉറപ്പില്ലായ്മ. സുജിനെ നേരിട്ട് കാണാണെങ്കിൽ ഇത് ചോദിക്കണം ഞാൻ മനസ്സിൽ കരുതി വെച്ചതായിരുന്നു. എന്തായാലും ചേച്ചി തന്നെ ചോദിച്ചല്ലോ.
ഈ മയിര് ചോദിക്കും. ഓക്കെ, അതിനുള്ള കാട്ടൊന്നും അണക്കില്ല. മനസ്സിലായി കണക്ക്? അത്ര വലിയ ചങ്കൂറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഞാനിതിനെ മുന്നേ തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് നാടകം അവതരിപ്പിച്ചാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ അവൻ അതിന് മുന്നേ ഇവിടെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നിട്ട് ഒരാളെങ്കിലും വേണ്ട ചോദിക്കാനെന്നൊക്കെ അവൻ ഇരുന്നിങ്ങനെ പറയണ്ടായിരുന്നു. തെളിയിക്കടോ, എൻ്റെ അടുത്ത് ഞാൻ പറയണു തെളിയിക്ക്. ഇപ്പൊ ഇത്രയ്ക്ക് വെല്ലു വിളിച്ചിട്ട് അണക്ക് ഒരു ഇതില്ല. ഇജിപ്പോ ഒരു മറ്റേ റൂമിൻ്റെ ഉള്ളിൽ കറുത്ത കർട്ടണും കെട്ടിയിരുന്നിട്ട് സംസാരിക്കുന്നുള്ളല്ലാണ്ട് എന്ത് ഇതാണ് അണക്കുള്ളത്? കാരണം അത്ര വലിയ ചങ്കൂറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇൻ്റെ നെഗറ്റീവുകൾ മാത്രം കണ്ടുപിടിക്കല്ല. എന്തുകൊണ്ട് നിനക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കി, നമുക്ക് മറുപടി ഞാൻ തരാപ്പളേ. അപ്പൊ അതൊന്നും ചോദിക്കാനുള്ള ചങ്കൂറ്റും അണ്ടിക്ക് ബലം അണക്കില്ല. നമുക്ക് അടുത്ത് കേൾക്കാം. നമുക്ക് സോറി ഗൈസ്, കുട്ടികൾ കാണുന്ന വീഡിയോ എന്നൊക്കെ തോന്നുന്നു, സോറി. അടുത്ത് പറയാം, അടുത്ത് കേൾക്കാം നമുക്ക്.
ഒരുപാട് ആളുകൾ മനസ്സിൽ കരുതി വെച്ചൊരു ചോദ്യമാണ്. എന്തായാലും എന്തായിരിക്കും ഇതിന് സുജിനെ ന്യായീകരണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതേ പറയാം, ഞാനിരുന്ന എല്ലാ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
ഇമ്മാതിരി അത് ശരി, അങ്ങനെയാണല്ലേ. ഇതൊക്കെ എന്ത് ന്യായീകരണമാണ് സുജിനെ? കമന്റ്സ് എടുത്ത് ടൈറ്റിലാക്കി കൊടുക്കുന്നതാണ് പോലും. പല ടൈപ്പ് ന്യായീകരണങ്ങളും കണ്ടിട്ടുണ്ട്. ഇമ്മാതിരി ന്യായീകരണം ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ നിനക്കെതിരെയോ അതല്ലെങ്കിൽ നിന്റെ ഭാര്യക്കെതിരെയോ ആരെങ്കിലും ലൈംഗിക ആരോപണവുമായി കമന്റ് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ നാളെ നീ അതെടുത്ത് ടൈറ്റിലും തമ്മിലാക്കോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ന്യായീകരിക്കുന്നതിന് ഒരു കോമൺ സെൻസ് കണ്ടുപിടി. സ്വന്തം ഭാര്യയെ കുറിച്ച് ഇമാതിരി തമ്മിൽ ഇട്ടതും പോരാ, എന്നിട്ട് ഒരുമാതിരി ഊള ന്യായീകരണമായിട്ട് വന്നിരിക്കുന്നു.
ആണ് ഞാൻ പിന്നെ ചോദിക്കണു, അണക്കെന്താണ് ഞാൻ ന്യായീകരിച്ച് സംസാരിച്ചതിനെ പറ്റി അണക്കെന്താണ് ഉപദേശിക്കാനോ അല്ലെങ്കിൽ അണക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ അണക്കെന്ത് യോഗ്യതയുള്ളത്? അണക്കെന്താ ഉള്ളത്? ഈയും ഞാൻ കാണിക്കുന്നതിനേക്കായി മേലേക്കാണ് ഈ കാണിക്കണത്. ഞാൻ ചെയ്യുന്നതിനേക്കായി അപ്പുറത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്ത്? നാട്ടുകാരെ കുറ്റം പറയുക അല്ലേ? നാട്ടുകാരെ കുറ്റം പറയാൻ അണക്കെന്ത് യോഗ്യത ഉള്ളട വന്ന എന്തുള്ള അണക്ക്? ഞാൻ പറയുന്നത് എൻ്റെ വീട്ടുകാരെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ പറ്റിയിട്ടോ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ. ഞാൻ മറ്റൊരാൾക്കാരെ പറ്റി കുറ്റം, ഞാൻ തന്നെ പറ്റിയിട്ടാണ് കൂടുതൽ പറഞ്ഞുള്ളൂ. ഞാൻ വേറൊരാൾക്കാരെ പറ്റി കുറ്റം പറയാനോ വേറെ ആൾക്കാരെ പറ്റി ഇതാക്കാനൊന്നും ഞാൻ പോണില്ല. ഈ ചെയ്യുന്നത് എന്താണ്? ആദ്യം അവനാൻ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം മറ്റൊരാളെ മറ്റേ പറയാനും ഇതാക്കാനൊക്കെ. അല്ലാണ്ട് അണക്ക് ആൾക്കാരുള്ള യോഗ്യതല്ല. ഇപ്പൊ വേറെ ആൾക്കാർ പറയുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കും, അല്ലെങ്കിൽ വേറെ അതിന് പറ്റിയ ആൾക്കാർ. അണക്ക് പിന്നെ അങ്ങനെ അതിനുള്ളൊരു യോഗ്യത അണക്കില്ല. ഈ അണക്ക് ആ കറുത്ത കർട്ടൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് സംസാരിക്കാനും പിന്നെ പെൺകുട്ടികളെന്നോട് സംസാരിക്കാനുള്ള ഒരു ഇതുള്ളതായിട്ട് ഞാൻ കാണുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് കണക്ക് വേറൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഓക്കെ,
കമന്റ്സ് എടുത്ത് ടൈറ്റിലാക്കിയതാണ് പോലും. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു തമ്മിൽ ഇട്ടത് എന്ന് ആങ്കർ ആ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ സുജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചെയ്തത് ഓവറായി പോയി എന്നുള്ളത്. അങ്ങനെ ഓവറായി പോയെന്ന് ഇപ്പൊ ജനുവലി സുജിന് തോന്നിയിട്ടുണ്ടെങ്കിൽ സുജിൻ എന്താക്കണമായിരുന്നു? ആ തമ്മിൽ ഇപ്പൊ റിമൂവ് ചെയ്യണമായിരുന്നു അല്ലെ? ഈ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ മല്ലു ഫാമിലി ചാനൽ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
അത് അവൻ പറഞ്ഞിട്ട് ഞാൻ യോജിക്കുന്നു കേട്ടോ. ആ ഒരു ടൈറ്റിൽ ഞാൻ പൊന്നൂസ് തിരിച്ച് വന്ന സമയത്ത് തന്നെ ഞാൻ മാറ്റണം എന്ന് വിചാരിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ അത് മറന്നു. പിന്നെ ഇന്നലെ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഇതുപോലെ മാറ്റണം എന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഇന്നലെ ഒക്കെപ്പാടെ കുറച്ച് പ്രശ്നം. ഞാൻ ഇന്നലെ നമ്മളെ മല്ലു ഫാമിലി വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അമ്മയ്ക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ പാടായിട്ട് സത്യം പറഞ്ഞാൽ വിട്ടു. സത്യം പറഞ്ഞാൽ ഇപ്പം പറഞ്ഞപ്പോൾ അതെനിക്ക് ഓർമ്മ വന്നു. ഈ വീഡിയോ ഒക്കെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ആ ടൈറ്റിൽ ഇപ്പം തന്നെ മാറ്റും ഞാൻ കേട്ടോ. അത് സത്യം പറഞ്ഞാൽ അത് മറന്നായിരുന്നു. അപ്പം അത് ഞാൻ യോജിക്കണം.
ഇപ്പോഴും ആ ടൈറ്റിലും തമ്മിലും ആ ചാനലിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. സുജിൻ ഇപ്പോഴും ആ ടൈറ്റിലും തമ്മിലും റിമൂവ് ചെയ്തിട്ടില്ല. അതിനർത്ഥം ഓവറായി പോയി എന്നതൊക്കെ ചുമ്മാ തള്ളി വിട്ടതാണെന്നുള്ളതാണ് അല്ലെ? എല്ലാം ഒരു പ്രഹസനം അല്ലെ? എന്തായാലും പൊന്നൂസിനെ കുറിച്ചാണ് ഈ ടൈറ്റിലും തമ്മിലും ഇട്ടത്.
പിന്നെ വേറെ കാര്യം പറയാട്ടോ, മറ്റേ നമ്മളെന്തെങ്കിലും കാര്യം ചെയ്തിട്ട് പിന്നെ അത് മാറ്റി ഇതാക്കണതിനോട് ഞാൻ യോജിക്കണമെന്നില്ല. കാരണം മറ്റേ അത് ഇവനോടുള്ളൊരു മറുപടി തന്നെ. ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ആൾക്കാരെന്താ പറയണേ, ഇപ്പം ഞാനൊരു തെറ്റ് കാട്ടി, പിന്നെ ഇപ്പം ഞാനത് എല്ലാവരിലേക്കും ആ സംഗതി എത്തി, പിന്നെ ഇപ്പം ഞാൻ എന്തിനത് മാറ്റണത്? മാറ്റിയിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ എനിക്ക് തോന്നി പറഞ്ഞാണ്. ഇപ്പം ഇന്നലെ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു അത് മാറ്റണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, പിന്നെ എന്നെ വണ്ടി കയറിയപ്പോൾ അളിയനും പെങ്ങളൊക്കെ പാടെ അവിടെ നിന്ന് പോകും. പിന്നെ ഞാനും പൊന്നൂസും ഒന്നും ഫുഡ് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ തൊട്ടിട്ട്. അപ്പോൾ അതിനൊക്കെ പാടെ അവിടെ വിട്ടു. പിന്നെ ആ കാര്യങ്ങൾ വിട്ടു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മൾ സീറ്റ് കടത്തിയിട്ട് അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ ഒരു പുതപ്പെന്നൊക്കെ പാടെ വിരിച്ചിട്ട് അതിലങ്ങനെ കടന്നിട്ടൊക്കെ പാടങ്ങൾ പോരല്ലായിരുന്നു. അപ്പോൾ ഒക്കെ പാടം ഇങ്ങോട്ട് ആകെപ്പാടെ സ്വീപ്പായിരുന്നു. പിന്നെ വീട്ടിൽ വന്നങ്ങനെ കിടന്നു. ഇപ്പം ഇവൻ വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ് എനിക്ക് അയ്യോ അതുണ്ടല്ലോ എന്ന് ഓർമ്മ വന്നത്. അതിപ്പോൾ വീഡിയോ കട്ട് ചെയ്താൽ ഞാൻ എന്തായാലും മാറ്റാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പിന്നെ വേറെ കാര്യം പറയണത്, മാറ്റിയിട്ട് കാര്യമില്ല. കാരണം എല്ലായിടത്തും കൂടി അത് എത്തി. പിന്നെ ഇപ്പം ഞാൻ എന്തിനാ മാറ്റണ്? മാറ്റ ദേഷ്യം കൊണ്ട് പറയല്ല, ഇവനോടുള്ള ദേഷ്യം കൊണ്ട് പറയല്ല, സബ്സ്ക്രൈബ് ആൾക്കാരോട് പറയാണ്, എല്ലാവരിലേക്കും അത് എത്തിയിട്ട് പിന്നെ ഞാനത് മാറ്റിയിട്ട് വലിയ കാര്യം. അപ്പം ഞാൻ പേടിച്ച് മാറ്റി എന്നൊക്കെ പറയുള്ളൂ. അപ്പം പിന്നെ അതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കേൾക്കാം.
അപ്പൊ പൊന്നൂസിന് എന്തെങ്കിലും പറയാനുണ്ടാവല്ലോ. നമുക്ക് എന്തായാലും ഇതിനെ കുറിച്ച് പൊന്നൂസിന് പറയാനുള്ളതെന്ന് കണ്ടോ.
അങ്ങനെ ഏട്ടനോട് വീഡിയോയിൽ പറയുന്നത് ഒബ്വിയസ് പിടിച്ചതുകൊണ്ട്.
ഇതൊന്നും തന്നെ ഞാൻ പൊന്നൂസിന് എക്സ്പെക്ട് ചെയ്ത റിപ്ലൈ. ഇങ്ങനെയാണോ പൊന്നൂസ് സംസാരിക്കേണ്ടത്? ഞാൻ വിചാരിച്ചെന്താണെന്ന് അറിയോ, പൊന്നൂസ് പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ ഒരു താക്കീത് നൽകുന്ന രീതിയിലോ അല്ലെങ്കിൽ അതെനിക്ക് ഹേർട്ടായി എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നതായിരിക്കും. ഇതൊരു മാതിരി ആളുകൾ കമന്റ് വന്നപ്പോ അങ്ങനെയൊക്കെ ചെയ്താണെന്ന് അങ്ങനെ.
എടാ കുട്ടി, അങ്ങനെ താക്കീത് തരാനും അങ്ങനെ പൊട്ടിത്തെറിക്കാനും മറ്റൊരു ചാനലിൽ പോയിരുന്നിട്ടാണോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് നമ്മൾ? അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവനെൻ്റെ വീട്ടിൽ തന്നെ തുരപ്പാൻ പറ്റില്ല. അതൊരു പ്രശ്നമുള്ള സമയത്തുണ്ടായ കാര്യങ്ങളായിരുന്നു. ആ പ്രശ്നം തീർന്നു. പിന്നെ ഇപ്പം നമ്മൾ മറ്റൊരു ചാനലിൽ പോയിരുന്നിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ പൊട്ടിത്തെറിക്കലും ഇതാക്കേണ്ടൊക്കെ ആവശ്യങ്ങളുണ്ടോ? അന്നപ്പം എന്തായാലും ആ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കണ്ടായിരിക്കില്ല അല്ലേ? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാരണം നമുക്ക് കുറ്റങ്ങൾ മാത്രമല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. അടുത്ത് കേൾക്കാം.
ന്യായീകരിക്കാം. കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കരൻ അല്ലേ? നല്ല ബെസ്റ്റ് ഭർത്താവ് ഭാര്യ. ഭാര്യ ആയാലും ഇങ്ങനെ വേണം. സ്വന്തം ഭർത്താവ് എന്ത് കൂടത്തേനും ചെയ്താലും ഇങ്ങനെ ന്യായീകരിക്കണം കേട്ടോ. ഒരിക്കലും ഒരു ഭാര്യയും പുറത്തു കൊടുക്കാത്ത ഒരു കാര്യമാണ് അവിടെ സുജിൻ ചെയ്തത്. ഇല്ലാത്തൊരു അവിഹിതം ആരോപിച്ചുകൊണ്ട് ഒരു തമ്മേലിടാം. അങ്ങനെ ഒരു സംഭവം പൊന്നൂസിന് ഇല്ലാത്തിടത്തോളം കാലം അതൊരിക്കലും
അയ്യോ കറണ്ട് പോയി ഗൈസ്, ഒരു മിനിറ്റ്.
ക്ഷമിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമില്ല. എന്നിട്ട് അവിടെ കിടന്ന് ന്യായീകരിക്കാം അല്ലേ? ന്യായീകരണം
എടാ മലരെ, ഞാനത് കാര്യം ചോദിക്കട്ടെ, തെറ്റ് കാട്ടി അത് സമ്മതിച്ചു. ഞാൻ തന്നെ ആ വീഡിയോ പറയുന്നുണ്ട്, നമ്മളെ ഇടയിൽ നടന്ന പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം തീർന്നു എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യണ്ടത്? ഈ എന്താ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഇപ്പൊ ഈ പറയുന്നത് പിന്നെ ആ ഒരു ടൈറ്റിലിനെ പറ്റിയിട്ട് തന്നെയാണ് ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രശ്നം തീർന്നു, ആ ഒരു പ്രശ്നം തീർന്നിട്ടുണ്ട്. പിന്നെ ഈ എന്തിനാണ് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ വളമ്പിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഞങ്ങളുടെ ഇടയിൽ ഇല്ലാത്തൊരു പ്രശ്നം അണക്കെന്താ പ്രശ്നം? ഞങ്ങളുടെ ഇടയിലോ ഞങ്ങൾക്കോ അതിനെ പറ്റിയൊരു പ്രശ്നമില്ല. അണക്കെന്താ ഇത്ര ചൊറിച്ചില്? ഇനിയിപ്പോ എന്താ ഇനി 5 മിനിറ്റും കൊണ്ട് ഇതിന്റെ പൊന്നൂസിനും വളയ്ക്കുവോ? എനിക്കറിയില്ലടാ കുട്ടി. നമുക്ക് അടുത്ത് കേൾക്കാം.
എന്താണ് തമ്മേലില്ല അത് പറയുന്നത്? വീട്ടിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നാണല്ലോ പറയണെന്നുള്ളത്.
ഇവന് ഈ ഒരു ഇതിനെ പറ്റി എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇത് ഇവന്റെ ഭയങ്കര കുറെ ടൈ കേൾക്കണോ തോന്നണു എനിക്ക്. അവന്റെ ഇവന് ഈ ഒരു തമ്പലേനെ പറ്റി തന്നെ പറയണത്. അടുത്ത കേൾക്കാം നമുക്ക്.
പറഞ്ഞ പോഷൻ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ മനസ്സിൽ തെറ്റിദ്ധരിക്കില്ല പൊന്നൂസ് ഇങ്ങനെ ഒരാളാണ്, അവിഹിതമുള്ള ഒരാളാണെന്നുള്ളത്. അത് ചിന്തിക്കാൻ കുറച്ച് കോമൺ സെൻസ് മതി. അപ്പൊ
എടാ മരമണ്ട, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സബ്സ്ക്രൈബ് ഫാമിലിയുടെ അടുത്ത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും ഇല്ലാതെ അപ്പത്തെ ദേഷ്യത്തിന് അങ്ങനെ ചെയ്തതാണ് എന്ന് ഞാൻ പിറ്റത്തെ ദിവസത്തെ വീഡിയോസിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. പിന്നെന്താ കുഴപ്പം? പിന്നെ അണക്കെന്താ ചൊറിച്ചില്? അത് ഞാൻ അണക്കെന്താ ചൊറിച്ചില്? ഞാൻ എൻ്റെ സബ്സ്ക്രൈബ് ആൾക്കാരുടെ അടുത്ത് എൻ്റെ ചാനലിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് തെറ്റ് പറ്റിയതാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്ത് അത് അപ്പത്തെ കമൻസ് കാര്യങ്ങൾ എടുത്തിട്ടതാണ്, അവൾ അങ്ങനെ നല്ലതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അണക്കെന്താണ്? ഇതേപോലൊരു ചൊറിച്ചിൽ എൻ്റെ കല്യാണം കഴിഞ്ഞാലൊന്നും എനിക്കറിയില്ല. ഇനി എനക്ക് കിട്ടണ ഭാര്യയുടെ ലെവൽ എന്താ വെച്ചാൽ എനിക്കറിയില്ല. ഇതേപോലെ ചൊറിയുന്ന ആളെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ചിങ്കാലായിരിക്കും മോനെ. വേറെ ലെവൽ. കേൾക്കാം, നമുക്ക് അടുത്ത് കേൾക്കാം.
അവരുടെ മനസ്സിലുണ്ടായ തെറ്റിദ്ധാരണയെ കുറിച്ച് ഇവിടെ പൊന്നൂസിന് എന്താ പറയാനുള്ളത്? ഇനി അതിനെ ന്യായീകരിക്കാനുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. പൊന്നൂസ് ആണെങ്കിൽ ചിലപ്പോ ന്യായീകരിക്കായിരിക്കും. ഇത്രയൊക്കെ ചെയ്തിട്ട് പൊന്നൂസിന് പുറത്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, സമ്മതിച്ച് കേട്ടോ. വേറെ ഏതെങ്കിലും
പിന്നെ പുറത്തു കൊടുക്കല്. അവിടെ കുട്ടി ഒരു ക്യാപ്ഷന് അവിഹിതം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇട്ടു എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എന്താ വേണ്ടത്? അപ്പോൾ ഇവന്റെ രീതിക്ക് ഇവൻ പറയണത് നമ്മൾ ഒരു ക്യാപ്ഷൻ അങ്ങനെ ഇട്ടു വെച്ചാൽ നമ്മൾ എന്നേക്കിട്ട് പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെയാണ് ഇവൻ ഉദ്ദേശിക്കണതെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ എന്തോ ഇവൻ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്.
പെണ്ണുങ്ങളും പൊന്നൂസിന്റെ ഭാഗത്ത്. പിന്നെ സുജിൻ ഒരിക്കലും മാതിരി പരിപാടി ചെയ്യൂല. എന്തായാലും ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് സുജിന്റെ ഭാഗ്യം. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാം. ബാക്കി പറഞ്ഞോട്ടെ.
വേറെന്തോ ഞാൻ പറയട്ടെ ഗൈസ്, ഇപ്പം നമ്മൾ കമൻസ് ഇട്ടു, ആ മറ്റേ ആ ഒരു ഞാനൊരു തമ്പലൈൻ ഇട്ടു. പിറ്റത്തെ ദിവസത്തെ വീഡിയോ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. എന്ത് അത് ആ കത്തുനിന്ന് എടുത്തതാണ്, അത് ഇത്ര ഓവറായി പോയെന്ന് കുറേ പേര് പറഞ്ഞപ്പോൾ അതിന് മറുപടി ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവളെന്താ വേണ്ടത്? അനക്ക് ഭാര്യ ഉണ്ടോ ഇല്ലേ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്റെ ഫാമിലി അതിനെപ്പറ്റി എനിക്കറിയില്ല. ആദ്യം ഈ കുറ്റം പറിച്ച് നിർത്തി കഴിഞ്ഞാൽ അനക്കിത് എങ്ങനെയൊക്കെയാണ് ഒരു പ്രശ്നം ഉണ്ടാ, ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു തമ്പലൈനെ പറ്റിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ യൂട്യൂബിലൊരു നെഗറ്റീവ് കമൻസിനെ പറ്റി പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ തല്ലി പിരിയാണോ അല്ലെങ്കിൽ അതിനെ പറ്റിയൊരു പ്രശ്നമാവില്ല. അതങ്ങനെ പറഞ്ഞു, അത് അവളുടെ അടുത്ത് ഒന്നായപ്പോൾ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് തെറ്റ് പറ്റി, അത് അളിയനായിരുന്നു സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അനക്കെന്താ ചൊറിച്ചില്? ശരിക്കും എന്നെ പുളിയറാന്ന് തോന്നണ കണ്ടിട്ട്. അടുത്ത് കേൾക്കാം.
ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ സ്ഥാനത്ത്
അപ്പൊ ചുമ്മാ ക്യൂട്ട്നെസ് വാരി വിതറി വെറുപ്പിക്കാൻ മാത്രമല്ല, നല്ല ബുദ്ധിയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും ഈ ആങ്കറിന് അറിയാം അല്ലേ? ഇപ്പോഴാണ് ശരിക്കും നിങ്ങളൊരു ഇന്റർവ്യൂവർ ആയത്. ഇങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കാൻ. എന്തായാലും ഇത്രയൊക്കെ ന്യായീകരിച്ച് സ്ഥിതിക്ക് ഇനി അടുത്ത മല്ലു ഫാമിലിയുടെ
അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് എനക്കൊരു കണ്ടന്റ് കിട്ടിയത് കേട്ടോ. അതിന് നന്ദി ഉണ്ടാവണം.
ന്യായീകരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാനിപ്പോ ഞാനായിട്ടോട് പറയുന്ന കാര്യം വർഷത്തെ ഇവിടെ അങ്ങോട്ട് വേണം പ്രശ്നത്തിനിടയിൽ
യൂട്യൂബിൽ പബ്ലിക് അല്ലേ, നാട് മൊത്തം കാണല്ലേ, കേരളം മൊത്തം കാണല്ലേ, ലോകം മൊത്തം കാണല്ലേ? രണ്ട് മക്കളുടെ പാരന്റ് ആയിരിക്കാണ് നിങ്ങൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നാളെ നിങ്ങളുടെ മക്കൾ വളരുന്ന സമയത്ത് നാളെ ഇതിനെ കുറിച്ച് നിങ്ങളുടെ മക്കളോട് ആളുകൾ ചോദിക്കില്ലേ? ചോദിക്കും, ഉറപ്പാണ്. അത് നിങ്ങളുടെ
ആ യൂട്യൂബിൽ മറ്റേ എന്റെ മകൻ വളർന്ന് വലുതാകുമ്പോൾ ആ പണ്ട് എന്റെ അച്ഛനും അമ്മേനെ പറ്റി അങ്ങനത്തെ ഒരു നെഗറ്റീവ് തമ്പലേനെ ഇട്ടു എന്ന് എന്റെ മകൻ വളർന്ന് വലുതാകുമ്പോൾ പറയാണ്. അത് പറയുമ്പോൾ ഞാൻ നോക്കിക്കോളാം. ഓക്കെ,
മക്കൾക്ക് ഉണ്ടാക്കുന്ന മെന്റൽ ട്രോമ അത്രത്തോളാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇനി എത്ര വീഡിയോ ചെയ്താലും നിങ്ങൾ മുമ്പ് ചെയ്ത വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ അങ്ങനെ തന്നെ കിടക്കും അല്ലെ? യൂട്യൂബിലുള്ളിടത്തോളം കാലം ആ വീഡിയോസ് അവിടെ ഉള്ളിടത്തോളം കാലം മക്കൾക്ക് ആ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. നിന്റെ അച്ഛൻ ഉടായിപ്പല്ലേ, നിന്റെ അമ്മയെ കുറിച്ച് അവിഹിതം പറഞ്ഞുകൊണ്ട് നിന്റെ അച്ഛൻ വീഡിയോ ചെയ്ത ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ചോദിക്കില്ലേ? അതല്ലാതെ നിന്റെ അച്ഛനും അമ്മയും
അത് ചോദിക്കുമ്പോൾ അവർക്കുള്ള മറുപടി അപ്പം ഞാൻ കൊടുത്തോളാം കേട്ടോ. അപ്പം എന്റെ കുട്ടികൾ വന്നിട്ട് എന്തായാലും ചോദിക്കില്ല അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പിന്നെ ഇത് ചോദിക്കുമ്പോൾ അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. എന്റെ മക്കൾ, ഞനക്കൊരു മക്കളുണ്ടാകുമ്പോൾ ആ മക്കൾ വളർന്ന് വലുതുമ്പോൾ എന്റെ അടുത്ത് എന്താ ചോദിക്കുക? വാപ്പ എന്തെങ്ങനെ, വാപ്പ നാട് മൊത്തമുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞ് നടക്കണല്ലോ വാപ്പ, വാപ്പ എന്തെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അണക്കെന്ത് മറുപടിയുള്ളത്? ഞാനോട് ചോദിക്കട്ടെ, എന്റെ കുട്ടികൾ എന്നോട് ഒറ്റ കാര്യം ചോദിക്കുള്ളൂ, അമ്മയെ പറ്റി അങ്ങനെ ഒരു നെഗറ്റീവ് അച്ഛൻ പറഞ്ഞോ എന്ന് എന്റെ അടുത്ത് ചോദിക്കുകയാണ്. സ്വാഭാവികം എന്റെ അച്ഛനടുത്ത് ഞാൻ പിന്നെ മക്കളെ പറയാണ്, ആ കേടോ അത് അച്ഛനോട് തെറ്റ് പറ്റിയതാണ്, ആ ഒരു സമയത്ത് അങ്ങനെ കാട്ടിന്ന് ചോദിക്കാണ്. എന്റെ അടുത്ത് അണക്കൊരു മകനുണ്ടായി കഴിഞ്ഞാൽ എന്റെ മകൻ എന്റെ അടുത്ത് ചോദിക്കാണ്, വാപ്പാ വാപ്പാനെ പറ്റി ആൾക്കാർ മൊത്തം ഇങ്ങനെയല്ലോ പറയുന്നത്, വാപ്പാക്ക് എന്താ നെഗറ്റീവ് മാത്രമേ കണ്ണ് കാണുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് മറുപടി പറയും? പറ, നീ എന്ത് മറുപടി പറയും? എന്റെ കല്യാണം കഴിഞ്ഞോന്ന് എനിക്കറിയില്ല. അപ്പം എന്റെ ബന്ധുക്കാരോട് തന്നെ എന്റെ വൈഫിന്റെ വാപ്പ ചോദിക്കാണ്, എന്താ അണക്ക് ഈ നാട്ടിലെ ആൾക്കാരെ കുറ്റം പറയാൻ മാത്രമേ അറിയുന്നുള്ളൂ, പോസിറ്റീവായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ലേ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ അണക്കെന്താ പറയാനുള്ളത്? എൻ്റെ കുട്ടികൾ വളർന്ന് വലുതാവുമ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അണക്കെന്താ പറയാനുള്ളത്? ഒരു തേങ്ങയുടെ മൂടും പറയണ്ടായിരിക്കില്ല. മനസ്സിലായല്ലോ? എനിക്ക് എൻ്റെ കുട്ടിയുടെ അടുത്തൊരു മാപ്പ് പറയാനുള്ളൂ. എന്ത് ആ കിടോ സോറി, അത് അപ്പത്തെ സമയത്ത് അങ്ങനെ ചെയ്താണെന്ന് പറഞ്ഞാൽ അത് അവിടെ തീരും. ഞാൻ ഒരിക്കലും എൻ്റെ കുട്ടി പതിനഞ്ചിനെ പിടിച്ച് തല്ലൊന്നുമില്ല. അനക്കെന്താ പറയുക? എൻ്റെ ചാനൽ എത്ര വീഡിയോസ് അപ്ലോഡ് ചെയ്തെന്ന് എനിക്കറിയില്ല. ആ ചാനലിൽ ഫുള്ള് നെഗറ്റീവാണ്. ഈ നെഗറ്റീവ് പറയാം, അയ്യോ അണക്ക് ഈ അന്യ വാർത്ത എൻ്റെ ഫാമിലിയെ പറ്റി എനിക്കറിയില്ല. വരട്ടെ, മുന്നിക്ക് വരട്ടെ, ഒക്കെ ടൈം ഉണ്ടല്ലോ, വളർന്ന് വരുമ്പോഴേണ് അയ്യപ്പോൾ എൻ്റെ കുട്ടികളെ പറ്റിയിട്ട് ഇതേപോലെ നെഗറ്റീവായിട്ട് വീഡിയോസുകളൊക്കെ ചെയ്യണം. എൻ്റെ മകൻ അങ്ങനെ ചെയ്തു ഗൈസ്, എൻ്റെ മകൻ അങ്ങനെ ചെയ്തു, എൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്യണം. മറ്റുള്ള ആൾക്കാരെ മറിഞ്ഞ് മാത്രം ചെയ്താൽ പോരാ, സ്വന്തം ചെയ്യണം. അണക്ക് എൻ്റെ മകൻ വളർന്നു, വാപ്പ നാട്ടിലെ പറ്റി കുറ്റം പറയണ്, വാപ്പ അങ്ങനെ പറയണ്, വാപ്പ ഇങ്ങനെ ഇങ്ങനെ പറയണ്, വാപ്പ 5 മിനിറ്റ് കൊണ്ട് പെണ്ണുങ്ങളെ വളയ്ക്കണു, അതൊക്കെ മറ്റേ അങ്ങനെ എൻ്റെ വോയിസും കിടക്കണ്ടല്ലോ വീഡിയോയിൽ. എനിക്ക് ഞാനിതിന് പെൺകുട്ടികൾ എന്തെല്ലാം ഞാൻ പെട്ടെന്ന് പറയാം, എനിക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നത്, അതൊക്കെ എൻ്റെ മകൻ കേൾക്കുമ്പോൾ ഈ എന്താ പറയുക? എൻ്റെ മകനോട് ചോദിക്കണേ വാപ്പാക്ക് അങ്ങനെ ഇഷ്ടമാവോ എന്നൊക്കെ ചോദിച്ചാൽ ഈ എന്താ പറയുക? അണക്കും ഒരു തേങ്ങയുടെ മൂടും പറയാനില്ല കേട്ടാ. അടുത്തേക്ക് നമുക്ക്.
എന്താ തല്ല് കൂടിയ ആൾക്കാരല്ലെന്നുള്ളൊരു ചോദ്യം അവർക്ക് വരില്ലേ? ഇപ്പോൾ പക്ഷെ പ്രശ്നമായിരുന്നില്ലേക്കാം, കാരണം അവരൊക്കെ ചെറിയ കുട്ടികളാണ്, തിരിച്ചറിവില്ലാത്തൊരു പ്രായമാണ്. പക്ഷെ നാളെ തിരിച്ചറിവ് വരുന്ന
യൂട്യൂബ് ഉള്ളിടത്തോളം കാലം ഈയിട്ട വീഡിയോസും ഇതിലുണ്ടായിരിക്കും. യൂട്യൂബ് ഉള്ളിടത്തോളം കാലം ഈയിട്ട വീഡിയോസും എവിടേക്കും പോവില്ല. മനസ്സിലായോ? എന്തായാലും ഞാൻ മറ്റുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് ഇഷ്ടം കാണിക്കുന്നു, മറ്റുള്ള പെണ്ണുങ്ങൾ സംസാരിക്കുന്നത് റെക്കോർഡും വോയിസൊന്നും യൂട്യൂബിൽ എവിടെയില്ല. ഞാൻ ഇപ്പം എൻ്റെ ഭാര്യ അടുത്ത് ആ ഒരു അവിഹിതമായിട്ടുള്ള ക്യാപ്ഷൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. എന്തായാലും അണക്ക് 5 മിനിറ്റ് കൊണ്ട് പെണ്ണുങ്ങളെ വളയ്ക്കലും അല്ലെങ്കിൽ ആ മറ്റേ പെട്ടെന്ന് ഇഷ്ടം തോന്നലും അതിൻ്റെയൊക്കെ വോയിസൊക്കെയാണ് യൂട്യൂബിൽ ഉള്ളത്. അത് ഞാൻ പറഞ്ഞൊന്നല്ല, അതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനേക്കായി വലിയ ചിത്രത്തരം എന്തായാലും ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, ഇനിയിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആവുമ്പോൾ ആ കുട്ടി വളർന്നു വരുമ്പോൾ കേൾക്കില്ലേ, ഇതിൻ്റെ വാപ്പ എൻ്റെ വയസ്സാണല്ലോ, എൻ്റെ വാപ്പ ഇങ്ങനെ ആയിരുന്നോ, അപ്പം എൻ്റെ അടുത്ത് ചോദിക്കില്ലേ, അപ്പം എന്താ പറയുക? അടുത്തേക്കാ ഓൻ എന്നെ ന്യായീകരിക്കാൻ വരുന്നു. കഴിച്ച് നിങ്ങൾ പറ, ഓൻ എന്ത് യോഗ്യതയുള്ള എന്നെ പറ്റി പറയാനോ ഓൻ്റെ? എന്നേക്കായി വലിയ തറയണ് തോന്നുന്നുണ്ട് ഓന്, എന്നിട്ടാണ് ഓൻ എൻ്റെ അടുത്ത് പറയുന്നത്.
പ്രായം അവർക്ക് വരുമ്പോ, നാളെ അവർ സ്കൂളുകളിലൊക്കെ നന്നായി പോയി തുടങ്ങുമ്പോ ഉറപ്പായും ഇത്തരം ചോദ്യങ്ങൾ അവർ
നിന്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ചോദിക്കില്ലേ, കൈസേ മറ്റേ എൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ എനിക്ക് സത്യമായിട്ട് അറിയില്ല. മറ്റേ അവരെ മകനാണോ, നിന്റെ വാപ്പ എന്താ നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞ് നടക്കണത്, നിന്റെ വാപ്പ എന്താ അങ്ങനെ, നിന്റെ വാപ്പ എന്താ എങ്ങനെ, അത് നിന്റെ കുട്ടികൾക്ക് ആരും ചോദിക്കില്ലേ? ചോദിക്കില്ല അല്ലേ? ചോദിക്കില്ലേ? ഗൈസ്, അതിനൊക്കെയുള്ള മറുപടി നിങ്ങൾ തന്നെ കമൻ്റ് ആയിട്ടിട്.
നേരിടേണ്ടി വരും. അപ്പൊ അവരുടെ അവസ്ഥയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാളെ ഈ മക്കൾ തന്നെ നിങ്ങളോട്
നീ ചിന്തിച്ച് നോക്കിയിട്ടില്ലേ? നീ നാട് മൊത്തം കുറ്റം പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ എനിക്ക് നാളെ മേലൊക്കെ മക്കളൊന്നും ഉണ്ടാവാൻ പറയണേ ഉണ്ടാവുമ്പോൾ എൻ്റെ മക്കൾ നാളെ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ മക്കളുടെ അടുത്ത് ഇതുപോലെ ചോദിക്കില്ലേ, വാപ്പ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്, വാപ്പ ഇങ്ങനെയാണ്, ഓരോ പെൺകുട്ടികളുടെ ജസ്റ്റ് എന്തൊക്കെ എടുത്തിട്ട് തമ്പലൈനിട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുകയാണെന്നൊക്കെ നിൻ്റെ ഭാര്യയുടെ അടുത്തും നിൻ്റെ മക്കളടുത്തും ചോദിക്കില്ലേ? നിൻ്റെ കല്യാണം കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യയ്ക്ക് ഇൻസ്റ്റാ അക്കൗണ്ടുകളും ആ ഒരു സോഷ്യൽ മീഡിയ ഇതാണെന്നുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യയ്ക്ക് മെസ്സേജ് പോവില്ലേ? നിൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് പോവില്ലേ? അതിനെപ്പറ്റി അണക്കെന്താ പറയാ? അതിന് ആദ്യം മറുപടി തായോ? നാട്ടിലെ പറ്റി കുറ്റം പറയാതെ അതിന് ചോദിക്കണ ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയാം.
തിരിച്ചു ചോദിക്കില്ലേ? അച്ഛൻ അമ്മയെ കുറിച്ച് അവിഹിതം ആരോപിച്ച് തമ്മിലിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അമ്മയും അച്ഛനും തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോയ കാര്യം യൂട്യൂബിൽ അറിയിച്ച് വഴക്ക് കൂടിയിട്ടില്ലായിരുന്നു. ഇതൊക്കെ ഉറപ്പായിട്ടും ചോദിക്കും. ഇത് ചോദിക്കുന്ന സമയത്ത് നാളെ നിങ്ങൾ എന്ത് മറുപടി?
ഓ, എൻ്റെ കുട്ടികൾ മാത്രമേ എൻ്റെ അടുത്ത് ചോദിക്കുള്ളൂ. നിനക്കൊരു കുട്ടികൾ ഉണ്ടാകുമ്പോൾ നിൻ്റെ കുട്ടികൾ നിൻ്റെ അടുത്ത് ചോദിക്കില്ല, ഇല്ലേ? അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ കുട്ടികൾ മാത്രം ഭയങ്കര ബുദ്ധിയാണ്, അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുക എല്ലാം ഇതാണെന്നോ? അപ്പം എൻ്റെ കുട്ടികൾക്ക് അനക്ക് കുട്ടികളുണ്ടോ കുട്ടികൾ ഉണ്ടാവാൻ പോകണമെന്ന് എനിക്കറിയില്ല. അപ്പം ഇനി ഉണ്ടാവാൻ പോട്ടെ, അപ്പം കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അവർക്കെന്താ അതിന് മാത്രമുള്ള നോളജ് അല്ലെങ്കിൽ അതിനുള്ളൊരു ബുദ്ധികളൊന്നും ഇല്ലേ? അപ്പം മറ്റേ ഒരു യൂട്യൂബ് അപ്പോൾ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ സ്വന്തം വാപ്പാൻ്റെ ചാനൽ നോക്കാനും സ്വന്തം വാപ്പാനെ ഇതാക്കാനൊന്നും അവർക്കറിയില്ലേ? അവിടെ മണ്ട ശിരോമണിയെ ആദ്യം എന്നെ പറ്റി ചിന്തിക്കുക, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെ പറ്റി ഒന്ന് ആലോചിക്കുക. എന്നിട്ട് വേണം മറ്റുള്ള കാര്യങ്ങളെ പോയിട്ട് പറയാനും ഇതാക്കാനൊക്കെ. അല്ലാണ്ട് സ്വന്തം കാര്യം മാത്രം ഇരുന്ന് പുളുത്തിയാൽ പോരാ, അല്ല മറ്റുള്ളവരുടെ കാര്യം മാത്രം ഇരുന്നിട്ട് ഒലത്തിയാൽ പോരാ. ഓക്കെ, അതാണ് ഉദ്ദേശിച്ചത് ഗൈസ്.
അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്ന സമയത്ത് നിങ്ങളെ മക്കളെ കുറിച്ചെങ്കിലും ആലോചിക്കണമായിരുന്നു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളൊരു
ഈയോ ആലോചിക്കണ്ട കുട്ടി, അനക്ക് കുട്ടികളുണ്ടോ അല്ലേ നിനക്ക് അറിയാൻ പാടില്ലേ? അപ്പോൾ കുട്ടികൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ ഇതൊക്കെ കാണണമെന്ന് ഈ എന്താ ആലോചിക്കാത്ത? ഏ ഏ
നേരത്തെ സുഖത്തിനോ സന്തോഷത്തിനോ ഇന്ന് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ നാളെ നമുക്കോ നമ്മുടെ ഭാവി തലമുറക്കോ ബാധിക്കാൻ പാടില്ല
ആ, അതാദ്യം ഞാൻ മനസ്സിലാക്കണ്ട കള നായിൻ്റെ മോനെ. അതാദ്യം ഇയാണ് മനസ്സിലാക്കേണ്ടത്. എന്ത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി നമുക്ക് നാളെ മേലൊക്കെ നമുക്ക് നമ്മളെ കുടുംബത്തിനെ കിട്ടുന്നുള്ള കാര്യങ്ങൾ ആദ്യം ഈ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനല്ല മനസ്സിലാക്കേണ്ടത്, ആദ്യം ഈ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് ഞാനൊരു നെഗറ്റീവ് തമ്പലൈൻ ഇട്ടിട്ടുണ്ട് എൻ്റെ സ്വന്തം ഭാര്യേനെയാണ്. അതിപ്പോൾ പറഞ്ഞത് അവിടെ തീർന്നിട്ടുണ്ട്, എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. എൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോണേ ഉള്ളൂ. മനസ്സിലായോ? ആദ്യം ഈയാണ് അത് മനസ്സിലാക്കേണ്ടത്, ഞാനല്ല. അണക്കോ എൻ്റെ കുടുംബത്തിനും അങ്ങനെ അതൊക്കെ ഈ മനസ്സിലാക്കണം. ഈയാണ് ഇന്നേക്കായും കൂടുതൽ നെഗറ്റീവുകൾ ഉണ്ടാക്കി കൂട്ടുന്നത് ഈയാണ്. കാരണം നാട് മൊത്തം മറ്റേ പ്രശ്നങ്ങൾ ഇതാക്കുന്നതും അല്ലെങ്കിൽ നാട് മൊത്തം ആൾക്കാരെ കുറ്റം പറഞ്ഞ് നടക്കുന്നതും ഈയാണ്. മനസ്സിലായോ? ഈ എന്തായാലും കൊച്ചിയിൽ ന്യൂ ഇയറിൻ്റെ അന്ന് വായോ, അവിടുന്ന് ഈ അവിടെ വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം. അല്ല ഏതെങ്കിലും ആൾക്കാരുണ്ടെന്ന് എല്ലാവരും പിടിച്ച് തന്നെ പിടിച്ച് തല്ലട കുട്ടി. അതാദ്യം അത് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ ഡയലോഗ് ഈ ഇങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രം. അത് ആദ്യം മനസ്സിലാക്കി നോക്കി.
എന്നൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാക്കണം. അതിനാണ് ദീർഘവീക്ഷണം എന്ന് വിളിക്കുന്നത്. ഇതില്ലെങ്കിൽ ഒരു പക്ഷെ നമ്മളിങ്ങനെ തട്ടി
ഓ, മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കനാ, സ്വന്തമായിട്ട് രണ്ടില്ലെങ്കിലും. അടുത്ത് കേൾക്കുക.
ജീവിച്ചു പോയേക്കും. പക്ഷെ ഒരു പക്ഷേ അത് കാരണം അനുഭവിക്കാൻ പോകുന്നത് നമ്മുടെ ഭാവി തലമുറയായിരിക്കും. അതൊക്കെ നമ്മൾ ചിന്തിക്കാവുന്നതിലും ഭീകരമായിരിക്കും. അതുകൊണ്ട് കുറച്ചെങ്കിലും മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ഈ പരിപാടി നിർത്തണം. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള വീഡിയോസ് അങ്ങോട്ട് പോയിക്കോളൂ.
ഈടെ കുട്ടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഉപ്പ ഉമ്മയൊന്നും പുറത്തു കൂടെ ഇറങ്ങി നടക്കണില്ലേ? ഇപ്പോൾ സ്വന്തം മകൻ നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞ് നടക്കുകയാണെന്ന് എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടൊന്നും ആരും പറയണില്ല അത്രേ. ഇനിയിപ്പോൾ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ചിലപ്പോൾ യൂട്യൂബിനെ പറ്റി ഒന്നും അറിയാത്തത് കൊണ്ടോ അങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം പാവങ്ങൾ. പക്ഷെ അവർ നിങ്ങൾ പബ്ലിക്കൊക്കെ ഇറങ്ങുമ്പോഴേ ചിലപ്പോൾ മനസ്സിലാവേണ്ടായിരിക്കുള്ളൂ, എന്ത് എൻ്റെ മകൻ എത്രത്തോളം നാട്ടുകാരെ കുറ്റം പറഞ്ഞ് മാത്രം നടക്കുന്ന ഒരാളാണ് എന്ന് അപ്പോഴേ അറിയുള്ളൂ. ഞാൻ എൻ്റെ കല്യാണം കഴിക്കാനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അപ്പോഴേ അറിയുള്ളൂ. ഏയ് അറേഞ്ച് മാരേജ് നടക്കണ്ടായിരിക്കില്ല. ഇപ്പം എന്തായാലും മറ്റേ 5 മിനിറ്റും കൊണ്ടും അല്ലെങ്കിൽ വളച്ചതാക്കണ ആൾ പെട്ടെന്ന് ഇഷ്ടം തോന്നുന്ന ആളല്ലേ. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കാം അല്ലേ?
ഒരു കുഴപ്പമില്ലല്ലോ. അതല്ലാതെ ഇമ്മാതിരി ഊളത്തിലൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ മോശമാണ്. ഇവിടെ പൊന്നൂസ് പറഞ്ഞത് ഇത്രയും കാലം മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഇനിയെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അധികം എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.
ഓക്കെ, അപ്പം എന്തായാലും അവൻ പറഞ്ഞ പോലെ തന്നെ ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ എൻ്റെ വീടിൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നാളെ കാണാം. ടാറ്റ.